എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെൽത്തി കഞ്ഞിയും തോരനുമാണ് ഉണ്ടാക്കുന്നത്. പ്ലാവില നമുക്ക് തോരനുണ്ടാക്കാം. പ്ലാവില ആടിന് മാത്രമല്ല നമുക്കും കഴിക്കാം. അനവധി ഗുണങ്ങളുള്ളതാണ് ഈ പ്ലാവില കൊണ്ട്. അതിനുവേണ്ടി പ്ലാവിലയുടെ കൂമ്പല നോക്കി ഞാനൊരു 20 പ്ലാവിലയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. തോരന് വേണ്ടിയിട്ട് കൂമ്പല തന്നെ വേണം എടുക്കാനായിട്ട്. ഇതുപോലെ അതിൻ്റെ നടുക്കുള്ള തണ്ട് മാറ്റിയെടുക്കണം. അതിനുശേഷം പൊടിയായി അരിഞ്ഞ് നമുക്ക് തോരനുണ്ടാക്കാം. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഏത് ടൈപ്പ് പ്ലാവിലയും, പഴുത്ത പ്ലാവിലയും പച്ചപ്ലാവിലയും പ്ലാവില കൂമ്പും എല്ലാം നമുക്ക് വളരെ ഔഷധ ഗുണമുള്ളതാണ്. എല്ലാം കീറിയെടുത്ത് കളഞ്ഞു. കീറിയെടുത്ത പ്ലാവില ഒന്ന് അരിഞ്ഞെടുക്കാം. 3-4 പീസ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. മൂത്ത ഇലയൊന്നും എടുക്കരുത്, തളിരില തന്നെ എടുക്കണം. ഇലയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ചീരയിലേക്കാൾ വേവുണ്ട്, അതുകൊണ്ടൊന്ന് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ആവിയിൽ വേവിക്കണം. ഞാനൊരു ഇഡലി പാത്രം വെച്ചിട്ട് തട്ടിലേക്ക് അരിഞ്ഞു വെച്ച പ്ലാവില ചേർത്ത് കൊടുക്കാം. ഈ കൂടെ മുതിരയോ പരിപ്പോ ചെറുപയറോ എന്തായാലും കുഴപ്പമില്ല. ഈ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. 100 ഗ്രാം മുതിരയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വേവിച്ചെടുക്കണം. പ്ലാവില എന്തായി നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. 3 വറ്റൽമുളകും 6 ചുമന്നുള്ളിയും 2 വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചെടുക്കണം. ഈ കൂടെ ഞാൻ ഒരു ഹെൽത്തി വരകരി കഞ്ഞി കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് തോരന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്ത് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകും കറിവേപ്പില ഇതെല്ലാം കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. മൂത്ത് വരുമ്പോൾ തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒതുക്കി വെച്ചത് ചേർത്ത് കൊടുക്കാം. പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച പ്ലാവില ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് മൂടി വെക്കാം. വളരെ ഔഷധ ഗുണമുള്ളതാണ് ഈ പ്ലാവില തോരൻ. തളിരില ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ധാരാളം ഫൈബറുണ്ട്. കൊളസ്ട്രോളും ഷുഗറും കുറയ്ക്കുന്നതിന് ഈ പ്ലാവില വളരെ നല്ലതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു.
തട്ടിപ്പൊത്തി മൂടി വെക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. തുറന്ന് നോക്കാം. തോരനൊക്കെ ഉലർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച മുതിര ചേർത്ത് കൊടുക്കാം. മുതിര മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. മുതിരയോ പരിപ്പോ ചെറുപയറോ എന്തായാലും കുഴപ്പമില്ല. ഈ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. മുതിര ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. തട്ടിപ്പൊത്തി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. മുതിര വെന്ത വെള്ളം ഒന്ന് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. തുറന്ന് നോക്കാം. തോരനിവിടെ റെഡിയായിട്ടുണ്ട്. കുരുന്നില ചതച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഹെർബൽ ടീ ആയിട്ട് കുടിക്കാം. വെയിറ്റ് കുറയുന്നതിനൊക്കെ നല്ലതാണ്. വേണമെങ്കിൽ തേനും ചേർത്ത് കുടിക്കാം. പതിവായി ഇത് കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറയും. പ്ലാവിലയാണെന്ന് പറയുകയില്ല, ചീരയില തോരനൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള തോരനാണ്. മാത്രമല്ല പല അസുഖങ്ങൾക്കും നല്ലതാണ്. ടേസ്റ്റിയായ തോരൻ റെഡിയായി. ഒരു ബൗളിലേക്ക് മാറ്റാം. വരകരി കഞ്ഞിയും റെഡിയായി. കഞ്ഞിയും പ്ലാവില തോരനും രണ്ടും ഹെൽത്തിയാണ്. ഇതുപോലെ ഒരു പ്ലാവില കുമ്പിൾ കൂട്ടി കഞ്ഞിയും തോരനും പണ്ട് കാലത്തൊക്കെ കഴിച്ചിട്ടുള്ള ഓർമ്മയാണ്. നമുക്കിനി കഞ്ഞിയും തോരനും കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. സാധാരണ ഇല തോരനൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.